Kanjirappally പൂതക്കുഴിയിൽ പടപ്പാടിത്തോട്ടിലെ തടയണയിൽ കുളവാഴകൾ നിറഞ്ഞു. ചിറ്റാർപ്പുഴയുടെ കൈത്തോട് കൂടിയായ പടപ്പാടിത്തോട്ടിൽ കുളവാഴകൾ നിറഞ്ഞതോടെ തടയണയിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. ഇരുപത്തിയാറാം മൈൽ പാലം മുതൽ പൂതക്കുഴി തടയണ വരെയുള്ള ഭാഗത്താണ് കുളവാഴ തഴച്ച് വളർന്ന് നിൽക്കുന്നത്. കുട്ടനാടൻ മേഖലയിൽ ഇത് സാധാരണമെങ്കിലും മലയോര പ്രദേശത്തെ തോടുകളിൽ കുളവാഴ നിറയുന്നത് അപൂർവമാണ്. ഇപ്പോൾ തുടർച്ചയായ വർഷങ്ങളിൽ കുളവാഴ ഇവിടെ നിറയുന്നുണ്ട്. പൂത്തു നിൽക്കുന്ന കുളവാഴ ഭംഗിയുള്ള കാഴ്ചയാണെങ്കിലും വെള്ളത്തിന്റെ ഒഴുക്കിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കുളിക്കാനും മറ്റും ചെക്ക് ഡാമിലെ വെള്ളം ഉപയോഗിച്ചിരുന്ന പ്രദേശവാസികൾ ഏറെ ദുരിതത്തിലാണ്. ഇവ നശിക്കുന്നതോടെ വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് കുറയും. വെള്ളത്തിലെ ജീവജാലങ്ങൾക്കും ഇവ ഭീഷണിയാണ്. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരട്ടി പ്രദേശത്ത് വ്യാപിക്കാൻ കുളവാഴയ്ക്ക് ശേഷിയുണ്ട്. മലിനമായ വെള്ളത്തിലെ നൈട്രജന്റെ അളവ് കൂടുന്നതാണ് ഇവ തഴച്ചു വളരാൻ ഇടയാക്കുന്നത്. മഴയെത്തിയാൽ ഇവ ഒഴുകി ചിറ്റാർ പുഴയിലേക്കും അവിടെ നിന്നും മണിമലയാറ്റിലേക്കും എത്തുമെന്ന ഭീഷണി നിലനിൽക്കുന്നു. News bureau, Kanjirappally.